ആ വാഴ നിൽക്കുന്നിടത്തായിരുന്നു ആൾ കിടന്നിരുന്നത്. പുള്ളിക്കാരനെ നമ്മളെല്ലാം കൂടെ ഓടി വന്നപ്പോഴിങ്ങനെ മലന്നിങ്ങനെ കിടക്കുകയാണ്. നമ്മളൊന്ന് നോക്കുമ്പം കയ്യും അവിടെ ഇവിടെ എല്ലാം നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്. മൂന്നാല് ദിവസം കൊണ്ട് അതികഠിനമായ ചൂടാണല്ലോ, അതികഠിനമായ ചൂട്.
നല്ല ഹീറ്റിംഗ് ആയിരുന്നു ശരീരം.
ഭയങ്കര ചൂടാ.
ആ നല്ല ചൂടായിരുന്നു.
ആ വാഴ നിൽക്കുന്നിടത്തായിരുന്നു ആൾ കിടന്നിരുന്നത്. പുള്ളിക്കാരനെ നമ്മളെല്ലാം കൂടെ ഓടി വന്നപ്പോഴിങ്ങനെ മലന്നിങ്ങനെ കിടക്കുകയാണ്. നമ്മളൊന്ന് നോക്കുമ്പം കയ്യും അവിടെ ഇവിടെ എല്ലാം നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്. ഒരു അനക്കമില്ല, ബോധമില്ലാതെ ഇങ്ങനെ കിടന്നായിരുന്നു. അവിടുന്ന് പിന്നെ എല്ലാവരും കൂടെ വന്നു എടുത്ത് അപ്പുറത്തെ റോഡിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നു കുന്നിക്കോട് തെറ്റിക്കുഴി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ വന്ന് നോക്കി. നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞ് നേരെ താലൂക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, വേറെ എങ്ങും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു.
ആ.
ശരീരത്തിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വയറൊക്കെ കയറി ഇച്ചിരി അങ്ങ് വീങ്ങി ഒരു ചലനമറ്റ രീതിയിൽ കിടന്ന, ബോധമില്ലാതെ കിടന്ന.
ഏതൊക്കെ ഭാഗങ്ങളിലായിരുന്നു ഈ പൊള്ളല്?
ഈ പൊള്ളൽ ഏതാണ്ട് ഇവിടെ ഈ ഈ ഭാഗത്ത് ഈ കയ്യുടെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒക്കെ നല്ല രീതിയിൽ പൊള്ളലുണ്ടായിരുന്നു.
ആണല്ലേ? ആ.
നല്ല രീതിയിൽ പൊള്ളലുണ്ടായിരുന്നു.
ചൂട്
താഴെ ബിജുവിൻ്റെ വീട്ടിൽ വന്ന് വന്നപ്പം താഴെ ആളുകൾ കൂടിയിരിക്കുന്നു. അങ്ങനെ ചെന്നപ്പം ബിജുവിനെ എടുത്തുകൊണ്ട് താഴോട്ട് പോയി. അന്നേരത്തേക്ക് ശരീരം നല്ല ചൂടുണ്ടായിരുന്നു. എന്നാൽ ആംബുലൻസ് വന്ന് ആംബുലൻസിനകത്ത് കയറ്റി നേരെ ഹോസ്പിറ്റലിൽ തെറ്റിക്കുഴി കൊണ്ടുപോയി. അന്നേരത്തേക്ക് ഡോക്ടർ പറഞ്ഞ് നേരെ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. നല്ല ഹീറ്റിംഗ് ആയിരുന്നു ശരീരം.
ഭയങ്കര ചൂടാ.
ആ നല്ല ചൂടായിരുന്നു.
ശരീരം നല്ല ചൂട്, തിളയ്ക്കുന്ന ആ വെള്ളത്തിനെ പോലെ നല്ല ചൂടായിരുന്നു ശരീരം. അവിടുന്ന് പിന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് ഏതാണ്ടോ മരിച്ചു. കുന്നിക്കോട് ഈ സൂര്യ സൂര്യാഘാതം ആദ്യത്തെ ഒരു അനുഭവം തന്നെ. ഈ സൂര്യാഘാതം എന്ന് പറയുമ്പോൾ ഈ കുന്നിക്കോട് ഏരിയയിൽ ഒരു ആദ്യമായിട്ടുള്ള ഒരു അനുഭവം. സാധാരണ ഒരു സൂര്യതാപം എന്ന് പറയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊള്ളി ഒക്കെ ഒരു രീതിയാണ് വരുന്നത്. ഇത് നല്ല രീതിയിൽ പൊള്ളലുമായി പുള്ളിക്കാരൻ കറങ്ങി അവിടെ അങ്ങ് വീഴുകയാണ് ചെയ്തത്. വീണ് പുള്ളിക്കാരൻ മരണത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
എന്തിനു വേണ്ടി പോയതാ?
ഇവർ അയ്യത്ത് അയ്യൻ ചുമ്മാ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സാധാരണ ഇങ്ങനെ ഇറങ്ങി പോകും, പോയിട്ടൊരു പത്തിരുപത് മിനിറ്റിനകം കയറി വരും. അങ്ങനെ കയറി വരാൻ താമസിച്ചപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് ആളിങ്ങനെ കിടക്കുന്നത്.
നമ്മന്ന് കിടക്കുക.
അല്ല,
പേരെന്താ?
ബിജു ബിജുലാൽ.
ബിജുലാൽ അതോറിറ്റിയിൽ ഒരു ജോലിയൊക്കെ ഉണ്ട്.
എന്ത് ചെയ്യുവാ?
പിന്നെ ഈ വീടും കാര്യങ്ങളുമൊക്കെ നോക്കി നല്ല രീതിയിൽ ജീവിക്കുന്നൊരു ആളാണ്.
ആയിരുന്നോ?
നാ നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. പുള്ളിക്കാരൻ്റെ വീട് ഇതാണ്. രണ്ട് മക്കൾ, ഭാര്യ, പിന്നെ അമ്മയും ജ്യേഷ്ഠനുമൊക്കെ അപ്പുറത്താണ് താമസം.
ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയി കാണും.
പന്ത്രണ്ട് പന്ത്രണ്ടേ കാലായി കാണും
അന്നേരം ഞാൻ വീട്ടിലുണ്ട്. അവരിവിടെ സംസാരം കേൾക്കുന്നായിരുന്നു അന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് അങ്ങോട്ട് ഇറങ്ങി ആ മോൻ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ ഇപ്പം മോൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ ഇവിടോട്ട് വരുമ്പം അണ്ണ അങ്ങോട്ട് ഇറങ്ങി പോവാം. ഒരു പന്ത്രണ്ടേകാലായി കാണും ആ ടൈമിലാണ്. പിന്നെ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്ക് സംഭവം നടന്നു. ഇവർ കാണുന്ന തിരക്കി പോകുന്ന അന്നേരമാണ്.
നടന്ന്. ഒരു മണിക്കാണ് തിരക്കി പോകുന്നത്.
നിങ്ങളെ
ചേട്ടനെ വിളിച്ച് അങ്ങനെ ചേട്ടനൊക്കെ വന്ന് അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് രണ്ട് മൂന്ന് പേര് വന്ന് അവരെല്ലാം കൂടാണ് കൊണ്ടുപോകുന്നത്.
ചെല്ലുമ്പോഴാണ് ഒന്ന് അങ്ങനെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കണ്ടോ മരിച്ചു എന്നുള്ളത്.
ഈ തീ പൊള്ളുന്ന വെള്ളത്തിൽ
പൊള്ളി ഉരുവി ഉരുവി ഇരിക്കുമായിരുന്നു. ഈ നാല് ദിവസം കൊണ്ട് അതികഠിനമായ ചൂടാണല്ലോ, അതികഠിനമായ ചൂട്, ഒന്നും കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, അത്ര ഉഷ്ണതാപമാണ്. ഇപ്പം എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടെന്ന് വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം ഈ സമയത്തൊക്കെ ഇപ്പം ഇങ്ങനെ ഒരാൾക്ക് സംഭവിച്ചുവെങ്കിൽ പലർക്കും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടൊരു കരുതലോടെ കാര്യങ്ങൾ വേണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെങ്ങനെ?